ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. നമ്മുടെ വിശ്വാസത്തിൻ്റെ ഹൃദയം സ്നേഹമാണ്. കൽപ്പനകളിൽ ഒന്നാമത്തേത് ഏതെന്ന ക്രിസ്തുവിനോടുള്ള ചോദ്യം നമ്മെ സംബന്ധിച്ചും വളരെ പ്രസക്തമാണ്. അനവധി കാര്യങ്ങൾക്കിടയിൽ സ്വയം നഷ്ടപ്പെട്ടു പോകുന്ന നമ്മൾ ഒടുവിൽ ചോദിക്കുന്നു, എല്ലാറ്റിനേക്കാളും സുപ്രധാനമായത് എന്ത്? എവിടെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ വിശ്വാസ കേന്ദ്രം കണ്ടെത്താനാവുക? രണ്ട് പ്രാഥമിക കൽപ്പനകളെ ചേർത്തു വെച്ചുകൊണ്ട് യേശു അതിന് ഉത്തരം നൽകുന്നുണ്ട്: ദൈവസ്നേഹവും അയൽ സ്നേഹവും. ഇതാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഹൃദയം. കർത്താവ് വീണ്ടും വരുമ്പോൾ നമ്മോട് പ്രഥമമായും പ്രധാനമായും ചോദിക്കുക നാം എപ്രകാരം സ്നേഹിച്ചു എന്നായിരിക്കും. അതുകൊണ്ട് ഏറ്റവും പ്രധാനമായ ഈ കൽപ്പനയെ നമ്മുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുക. ദൈവത്തെയും അയൽക്കാരെയും സ്നേഹിക്കുവാൻ കഴിയുന്നുണ്ടോ? ആത്മപരിശോധന നടത്തുക. ദൈവസ്നേഹവും പരസ്നേഹവുമാണോ എൻ്റെ ജീവിതത്തിൻ്റെ കേന്ദ്രം? പുറത്തേക്കിറങ്ങുവാനും സഹോദരങ്ങളെ സ്നേഹിക്കുവാനും ദൈവസന്നിധിയിൽ ഞാൻ കഴിക്കുന്ന പ്രാർത്ഥനകൾ എന്നെ പ്രേരിപ്പിക്കുന്നുണ്ടോ? മറ്റുള്ളവരുടെ മുഖങ്ങളിൽ ദൈവസാന്നിധ്യം തിരിച്ചറിയുവാൻ കഴിയുന്നുണ്ടോ? എല്ലാറ്റിൻ്റെയും സ്രോതസ് സ്നേഹമാണ്. ദൈവത്തെ മനുഷ്യരിൽ നിന്ന് നാം ഒരിക്കലും വേർപെടുത്തരുത്. നേർച്ച കാഴ്ചകൾ പോലുള്ള ബാഹ്യ അനുഷ്ഠാനങ്ങളല്ല നമ്മുടെ ഈ യാത്രയിൽ പരിഗണിക്കപ്പെടാൻ പോകുന്നത്. മറിച്ച് ദൈവത്തോടും സഹോദരങ്ങളോടും നമ്മൾ എത്ര വിശാല ഹൃദയമുള്ളവരായിരുന്നു എന്നതാണ്. തിരുവചനത്തിൽ സ്നേഹത്തിൻ്റെ മൊഴികളുണ്ട്. അത് രൂത്തിൻ്റേതാണ്. നിന്നെ വിട്ട് പിരിയുവാനും നിന്റെ കൂടെ വരാതെ മടങ്ങിപ്പോകുവാനും എന്നോട് പറയരുതേ. നീ പോകുന്നിടത്ത് ഞാനും പോരും, നീ പാർക്കുന്നിടത്ത് ഞാനും പാർക്കും. നിന്റെ ജനം എൻ്റെ ജനം, നിന്റെ ദൈവം എൻ്റെ ദൈവം. നീ മരിക്കുന്നിടത്ത് ഞാനും മരിച്ച് അടക്കപ്പെടും. എത്ര മനോഹരം! സ്നേഹത്തിന് ഇതിലും നല്ല വരികളുണ്ടോ? വ്യവസ്ഥകൾ കൂടാതെ കർത്താവ് നമ്മെ സ്നേഹിച്ചു. ആ സ്നേഹം നമ്മെ ക്രൂശോളം വലുതാക്കാൻ വേണ്ടിയായിരുന്നു. ക്രൂശിൽ നാം കണ്ടെത്തുന്ന യേശു സ്നേഹത്തിൻ്റെ പൂർണ്ണതയാണ്. ആ സ്നേഹം നമുക്ക് വെളിപ്പെടാൻ സ്വന്തം പ്രാണനെ തന്നെ നമുക്കായി വെടിഞ്ഞു. യോഹന്നാൻ പതിനഞ്ച് പത്ത്. ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പ്രമാണിച്ച് അവൻ്റെ സ്നേഹത്തിൽ വസിക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പ്രമാണിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ വസിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.